Hi hello welcome back to our YouTube channel Dhachu'sworld. ഇന്ന് നമ്മളൊരു മത്തി വറ്റിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചില നാട്ടിൽ ഇതിനെ മത്തി എന്ന് പറയും, ചില നാട്ടിൽ ചാളാന്ന് പറയും. നമ്മൾ ചാളാന്നാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെന്താ ഇത് പറയണേന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമ്മളൊരു മത്തി വറ്റിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നന്നായി മത്തി കഴുകി ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. കാരണം ഉപ്പും മുളകും കാര്യങ്ങളെല്ലാം അതിലേക്ക് നന്നായി പിടിക്കാനായിട്ട് വരഞ്ഞ് വെച്ചേക്കണേ. നമ്മൾ മുഴുവനെയാണ് മത്തി കറിയിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വരഞ്ഞ് വെച്ചേക്കണേ. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് പുളി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു വലിയ സവാള, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മത്തി, വെളിച്ചെണ്ണ, കടുക്, ഉലുവ, ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ നമ്മുടെ മത്തി വറ്റിച്ചതിലിടാൻ പോകുന്നത്. അപ്പം വെളുത്തുള്ളി ഇടുന്നവർക്കൊക്കെ ഇടാട്ടോ. നമ്മൾ വെളുത്തുള്ളി ഇടാറില്ല. ഇവിടെ അച്ഛന് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അതിന് മാത്രം ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മൾ വെളുത്തുള്ളി ഇടാറില്ല എന്നുള്ളൂ. വെളുത്തുള്ളി ഇട്ടോ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ആദ്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്കൊരു സവാള, ഒരു ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം എടുത്ത് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ഒരുപാട് അരഞ്ഞ് പേസ്റ്റ് പോലെ ആവണ്ട, ഒന്ന് ക്രഷ് ചെയ്താൽ മതി, അതായിരിക്കും ടേസ്റ്റ്. എന്നിട്ട് നമ്മളൊരു ചട്ടി വെച്ചു. നിങ്ങൾ ഏത് പാനാണ് യൂസ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്തോ. നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കാറ്. ചില ആളുകൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക. എന്നിട്ട് ചട്ടി വെച്ചു, ചൂടായി. അതിലെ വെള്ളമൊക്കെ വറ്റണം കേട്ടോ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ മുഖത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളൊരിത്തിരി കടുക് അതിലേക്ക് ഇടുകയാണ്. ഇവിടെ നമ്മൾ കടുക് ഇടാറുണ്ട് മത്തി വറ്റിക്കുമ്പോൾ എന്നല്ല, എല്ലാ ഏത് മീൻ വറ്റിക്കുമ്പോഴായാലും നമ്മൾ കടുക് ഇടാറുണ്ട്. അപ്പോൾ അതിൽ കടുകിട്ടു. ചില ആളുകൾക്ക് ഇഷ്ടമല്ല കടുക് ഇടുന്നത്. കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത ആളുകൾ കടുക് ഇടണ്ട. കടുക് പതുക്കെ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉലുവയാണ് അതിലിടാൻ പോകുന്നത്. കടുക് ഇട്ട് എണ്ണ ചൂടായി കടുക് ഇട്ട് കടുക് ഒരു പകുതി പൊട്ടി തുടങ്ങുമ്പോൾ മാത്രം ഉലുവ ഇട്ടാൽ മതി. കാരണം രണ്ടും കൂടി ഒരുമിച്ചിടുമ്പോൾ ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഉലുവ കരിഞ്ഞു കഴിഞ്ഞാൽ മീൻകറിക്ക് ഭയങ്കര കയ്പ്പ് കയ്പ്പായിരിക്കും. ഉലുവ കാര്യമൊരു കുഞ്ഞ് സാധനമാണെങ്കിലും കരിഞ്ഞു കഴിഞ്ഞാൽ പണി പാളി. പിന്നെ മീൻകറിക്ക് നല്ല കയ്പ്പാണ്. അപ്പം കടുക് പൊട്ടി ഉലുവ പൊട്ടി. അതിന് ശേഷം നമ്മൾ നമ്മുടെ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി, ആ വക സാധനങ്ങൾ, ഇഞ്ചി, സവാള, പച്ചമുളക് അതെല്ലാം അതിലോട്ട് നമ്മളിട്ടു. എന്നിട്ട് നന്നായി വഴറ്റണം. നന്നായി വഴറ്റി വഴറ്റിയെടുക്കണം. സവാളയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും പച്ചച്ചുവ മാറണം. നന്നായി വഴന്ന് ഒരു ചെറിയ ഒരു ഗോൾഡൻ കളറാവുമ്പോൾ, ഒത്തിരി ഗോൾഡൻ കളറാവണ്ട, ഒരു ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളറ് പോലെ ആവണം. അതല്ലെങ്കിൽ സവാളയുടെ അതിൻ്റെയൊക്കെ ഭയങ്കര പച്ച ടേസ്റ്റായിരിക്കും. അത് മീൻകറിക്ക് അത്ര നല്ലതല്ല. അപ്പം വറ്റി ഈ വറ്റിച്ച് വയ്ക്കുമ്പോൾ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ ഒരു എണ്ണ തെളിയണം, അപ്പോഴാണ് കറിക്കൊരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഇതൊരു ഈസി വറ്റിക്കലാണ്. അപ്പോൾ ഇത്തിരിയും കൂടി റിച്ചായിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചുമന്നുള്ളിയൊക്കെ യൂസ് ചെയ്യാം. ചുമന്നുള്ളി നന്നായി യൂസ് ചെയ്ത്, ചുമന്നുള്ളി എന്ന് പറഞ്ഞാൽ അറിയില്ലേ, കൊച്ചുള്ളി, ചില നാട്ടിൽ കൊച്ചുള്ളി എന്നായിരിക്കും പറയണേ. അപ്പം അത് യൂസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ചില ആളുകൾ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് സവാള ഇട്ട് ചെയ്യണവരുണ്ട്, ചില ചില ആളുകൾ സവാള മാത്രം യൂസ് ചെയ്ത് ചെയ്യണവരുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഇടാൻ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഏകദേശം ഒരു ഒന്നൊന്നര സ്പൂണാണ് എടുത്തേക്കണേ. മുളക് പൊടിയും ഏകദേശം അത്രയൊക്കെ തന്നെ. നമുക്ക് ഒത്തിരി ഒത്തിരി എരിവ് വേണ്ട, കാരണം നമുക്ക് ഒത്തിരി എരിവ് പറ്റത്തില്ല. അപ്പം പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്യാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിക്സിയിലേക്ക് ആ നമ്മുടെ സവാള അതെല്ലാം വഴറ്റി വെച്ചേക്കണ മിക്സിയിലേക്ക് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കില്ല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പോൾ ഈ തുടക്കം മീൻ ഇങ്ങനെ തുടക്കക്കാർക്കൊക്കെ ഇതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇത്തിരി വെള്ളത്തിൽ കലക്കി ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടികളൊന്നും കരിയില്ല. പൊടികളൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മീൻകറി ഒന്നിനും കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അത് മാത്രമല്ല കഴി കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അപ്പം ഇഞ്ചി സവാള സാധനങ്ങളെല്ലാം വഴന്നു, നമ്മുടെ പൊടിയും വഴന്നു, നന്നായി വഴന്ന് എണ്ണ തെളിയണം. നമ്മുടെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോകാനൊരു സ്റ്റേജ് പോലെ വരും. അപ്പം അതുപോലെ നമ്മൾ എണ്ണ തെളിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് പുളിയും വെള്ളവും കൂടിയാണ് ഒഴിക്കണേ. അപ്പം നിങ്ങൾ ഏത് പുളിയാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അത് ചെയ്തോ. ഇവിടെ നമ്മൾ യൂസ് ചെയ്യണത് കുടംപുളിയാണ്. ചില ആളുകൾ ചാള വറ്റിച്ചതിൽ മറ്റേ കോൽപ്പുളി യൂസ് ചെയ്യാറുണ്ട്. കോൽപ്പുളി എന്ന് പറഞ്ഞാൽ മറ്റേ ഈ സാമ്പാറിലൊക്കെ പിഴിയുന്ന പുളിയില്ലേ, അത് യൂസ് ചെയ്യാറുണ്ട്. അതും ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ചാള വറ്റിക്കണേൽ കോൽപ്പുളി യൂസ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട്, വല്ലപ്പോഴൊക്കെ കേട്ടോ. കൂടുതലും നമ്മൾ കുടംപുളിയാണ് യൂസ് ചെയ്യാറ്. അപ്പം നിങ്ങളുടെ യുക്തി പോലെ നിങ്ങൾ ചെയ്തോ. നിങ്ങൾക്ക് ഏത് ഏത് പുളിയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. പിന്നെ പുളി എന്തോരം വേണമെന്നുള്ളതും അവരവരുടെ ചോയ്സാണ്. നമുക്ക് കുറച്ച് പുളി മതി. അപ്പം അതുകൊണ്ട് ഒരു മൂന്നാല് ചുള ഒക്കെ ഇടുന്നുള്ളൂ. ചില ആളുകൾക്ക് കൂടുതൽ പുളി വേണം, അപ്പം അതനുസരിച്ച് കൂടുതൽ കേട്ടോ. എന്നിട്ട് പിന്നെ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്യാം. കുറച്ച് മുന്നിൽ ഉപ്പ് നിന്നോട്ടെ, കാരണം നമുക്ക് മീനിടാനുള്ളതാണല്ലോ. അപ്പം മീനുമ്മ പിടിക്കണമല്ലോ. അപ്പം ഇച്ചിരി മുന്നിലായിട്ട് പുളി നിർത്താം. പിന്നെ അടച്ച് വെച്ച് നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളയ്ക്കും. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മത്തി അതിലേക്ക് പറക്കിയിടുക. മത്തി വരഞ്ഞു വെച്ചതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. കാരണം വെച്ചാൽ നമ്മുടെ ഉപ്പും പുളിയൊക്കെ നന്നായി പിടിക്കണമെങ്കിൽ നമ്മൾ മുഴുവനെയാണല്ലോ മീനിടുന്നത്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ നന്നായി പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് വരഞ്ഞു വെക്കണത് നല്ലതാണ്. അപ്പം മീൻ നന്നായി വരഞ്ഞ് നമ്മുടെ എന്താ പുളിയുടെ മിക്സിലേക്ക് നമ്മളിട്ടു. അതിന് ശേഷം അടച്ചു വെച്ച് നമ്മൾ വേവിക്കുകയാണ്. അടച്ചു വെച്ച് വേവിച്ചു. ഹാ ഹാ എന്താ തിള മീൻകറി! ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. പിന്നെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലൊന്നിട്ട് കുത്താനൊന്നും നിൽക്കണ്ട, ചട്ടി എടുത്ത് ചുറ്റിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മീൻകറി അവസാന സ്റ്റേജ് എത്തി. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു. അതോടുകൂടി നമ്മുടെ മീൻകറി പാകമായിട്ടുണ്ട്. അപ്പം നിങ്ങൾ മീൻകറിയുടെ കൊഴുപ്പ് എത്രത്തോളമൊക്കെ വേണമെന്ന് നിങ്ങൾ നിശ്ചയിക്കാം. നമ്മുടെ വീട്ടിൽ അംഗസംഖ്യ കൂടുതലുള്ള കാരണം ഒരുപാട് വറ്റിക്കണില്ല, നമുക്കെല്ലാവർക്കും വേണമല്ലോ. അപ്പം നിങ്ങൾക്ക് നന്നായി വറ്റിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ എടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ മീൻകറി. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണം. ബൈ.